മഞ്ഞ് കണ്ട റോഡില്, അടിപൊളി മഞ്ഞ. ഇനി ഒരു മണിക്കൂറുണ്ട്, ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞേട്ടാ. ആ അവിടെ നല്ല തൃശ്ശൂര് നല്ല മഴയായിരുന്നു. അവിടുന്ന് ഇങ്ങട് എത്താറായപ്പോ പകുതി വഴിക്ക് എത്തിയപ്പോ നല്ല മഞ്ഞ. അല്ല കണ്ട, ആ മഞ്ഞ് മഞ്ഞ് ഈ വഴിയോ ശരിക്കും ഇവിടെ കോട ഇറങ്ങിയേക്കണ്. നോക്ക് എന്താ അതിൻ്റെ ഒരു ലുക്ക്. ഒരാവശ്യമില്ലാത്ത മഴയാ. മഴയ്ക്ക് തന്നെ അറിയില്ല എന്തിനാ മഴ പെയ്തെന്ന്. മഴ പെയ്തത് ചെറിയ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോ നല്ലതാ, കാരണം വെള്ളച്ചാട്ടത്തിന് ഇത്തിരി ഫോഴ്സൊക്കെ ഉണ്ടാവൂലോ. ആ കോട ഇറങ്ങിന്റെ തൃശ്ശൂരിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോന്നിട്ടുള്ളൂ. അപ്പൊ അഞ്ച് രണ്ട് ഏഴ് കിലോമീറ്റർ പോന്നിട്ടുണ്ടാവും.
In two hundred meters, turn left.
കാര്യമായിട്ട് പറയണ്ടേ, ലെഫ്റ്റാന്ന് പറയണ്ടേ. ഇടുങ്ങിയ റോഡ് ആരംഭിക്കുന്നു.
Take the second left.
കിഴക്കേ വെള്ളാനിക്കര ഇടുങ്ങിയ റോഡ് ആരംഭിക്കുന്നു. അടിപൊളി.
Make a U-turn, then turn right.
Right, okay. വഴി അറിയാത്തവർക്ക് നല്ലതാട്ടോ ഗൂഗിൾ മാപ്പ്. ഇടയ്ക്കൊക്കെ പണി തരുന്നുള്ളൂ, ചില നേരത്തൊക്കെ വളരെ കറക്റ്റായിട്ട് വിടും.
In four hundred meters, turn left.
സംഭവം നമ്മൾ തൃശ്ശൂരാ കിടക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഏരിയയിലേക്കൊക്കെ നമ്മളാദ്യമായിട്ട് വരണം.
അവിടെ കോടയുണ്ടായിരുന്നു. അങ്ങനെ ലോങ് നോക്കുമ്പോൾ അവിടെ ഉണ്ട് കോട ലോങ്. പോണ അടുത്തടുത്ത് വീടുകളും
Take the next left, then turn right.
കാറുകാരൻ ഇത്തിരി അർജന്റുള്ള കാറുകാരൻ വണ്ടി.
In four hundred meters, turn left onto Madakathara, Thanikkudam, Mudikode Road, Thanikkudam Mudikode Road.
എൽപ്പോട് വെച്ചിട്ട് ഇത്ര ദൃഷ്ടിയുള്ളൂ. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വേറെ വല്ല എളുപ്പ വഴി ഉണ്ടാവും കേട്ടോ. ഗൂഗിൾ മാപ്പ് തന്ന വഴിക്ക് ഞാൻ വന്നേനെ. കണ്ട വഴി കണ്ട എത്രയോ വഴി തിരിഞ്ഞു വന്നു.
Take the next left onto Madakathara, Thanikkudam, Mudikode Road, Thanikkudam Mudikode Road.
Mudikode ചിറക്കേക്കോട്
In six hundred meters, turn right toward Chirakkakode, Kachathodu Road.
വഴി ഇത്തിരി ഗഡുവാ, വേറെ കുഴപ്പമൊന്നുമില്ല. വഴി എന്തോരം പോണാവോ. പിന്നെ നേരത്തെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ നാല് ഇരുപത് ആ റേഞ്ചിന് എത്തുന്ന പറഞ്ഞ. വഴി അത്ര ഗുണമൊന്നുമില്ല.